ഗൈസ്, ഞാൻ എൻ്റെ ജീവിതത്തില് കേറിയിട്ടുള്ള ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ട്രെയിനാണ് എൻ്റെ ബാക്കിലുള്ളത്.
ഗൈസ്, ഇന്ത്യയിലെ ഏറ്റവും നരകതുല്യമായിട്ടുള്ള ട്രെയിൻ യാത്രകളിലൊന്നാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാനിന്ന് അനുഭവിച്ചത്. ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷമുള്ള ഓരോ സെക്കൻഡുകളും എനിക്ക് തോന്നിയത് ഓരോ മണിക്കൂറുകൾ പോലെയാണ്. ഓരോ മണിക്കൂറുകൾ ഓരോ ദിവസങ്ങൾ പോലെയാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. അതായത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും നരകതുല്യമായ ട്രെയിൻ യാത്ര. ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ ട്രെയിനിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ ഈ ഒരു ട്രെയിനിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് മുതൽ ഇതിലുള്ള എല്ലാ സ്ലീപ്പർ കോച്ചുകളിലും ഇത് തന്നെയാണ് അവസ്ഥ.
ഞാനിപ്പോ ഉള്ളത് വിജയവാഡയിലാണ്. വിജയവാഡയിൽ എന്ന് പറഞ്ഞാല് പെട്ടെന്നുള്ള ഒരാഗ്രഹത്തിന് പുറത്ത് ഇറങ്ങി പുറപ്പെട്ട് പോകുന്നതാണ്. അതായത് കുംഭമേള കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നാണ്. കുംഭമേള കാണാൻ വേണ്ടിയിട്ട് നോക്കിയ സമയത്ത് ഒരു ട്രെയിനിനും ടിക്കറ്റ് ഇല്ല. പെട്ടെന്നുണ്ടായ പ്ലാനിങ് ആണ്. അപ്പൊ നോക്കിയപ്പോ റിസർവേഷൻ നോക്കിയ സമയത്ത് സ്ലീപ്പറോ AC ഒന്നിനും ടിക്കറ്റ് ഇല്ല, എല്ലാം ഫുള്ളാണ്. അപ്പൊ പിന്നെ ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ട് കേറി വരാന്ന് വിചാരിച്ചു. പൊന്നോ, ഇതാണ് പറയുന്നത് നമ്മൾ പ്ലാനിങ് ഇല്ലാതെ, വ്യക്തമായ പ്ലാനിങ് ഇല്ലാതെ ഒന്നും ചെയ്യരുത് എന്നുള്ളത്. വീട്ടിൽ നിന്ന് എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി കയറി കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിൽ നിന്നാണ് നമ്മൾ ഡയറക്റ്റ് വിജയവാഡയ്ക്കുള്ള വണ്ടി എടുത്തത്. അതാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തതിൽ വെച്ചിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ട്രെയിൻ സർവീസ്, ട്രെയിൻ യാത്രയാണ് ഇന്നലെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ചില കാഴ്ചകൾ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇനി കുറച്ച് ദിവസം നമ്മളെ കുംഭമേള കാണാൻ വേണ്ടി പോണോണ്ട് തന്നെ കുംഭമേളയിലുള്ള നല്ല അടിപൊളി വിഷ്വൽസാവും ഇനി കാണാൻ പോകുന്നത്. കുംഭമേള പറഞ്ഞാൽ അറിയാലോ, കുറെ പേർക്കൊക്കെ അറിയുന്നുണ്ടാവില്ല, ചില ആളുകൾക്ക് അറിയുന്നുണ്ടാവില്ല. കുംഭമേള എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്യാസിമാരും അഘോരിമാരൊക്കെ വന്നിട്ട് ഗംഗയിൽ സ്നാനം ചെയ്യുന്ന വലിയൊരു കർമ്മമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ധാരണകളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇപ്പോഴത്തെ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് പോയി ഇറങ്ങി പോന്നാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കി വഴിയെ കാണാം. എന്തായാലും നല്ലൊരു ദൃശ്യവിരുന്നാവും. നമ്മൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണ തന്നെ നല്ല കാഴ്ച എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്. കുംഭമേള നടക്കുന്നത് പ്രയാഗ്രാജിലാണ്. അപ്പോ ഇനി കുംഭമേളയുടെ വിശേഷങ്ങളാണ്. അതിനു മുന്നേ ഞാൻ ഈ പോണ ട്രെയിനിന്റെ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് കാണണ്ടേ? ട്രെയിനിന്റെ കാഴ്ചകളും ട്രെയിനിലുണ്ടായ ട്രെയിനിന്റെ മൊത്തത്തിലുള്ള കാര്യങ്ങളും എന്തൊക്കെ ഒന്ന് കാണണ്ടേ? Welcome to karekkadan vloggers. ഒരു വൃത്തികെട്ട ട്രെയിൻ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ കാർത്തിക് സൂര്യ കുറച്ച് ദിവസം മുന്നേ ഒരു ട്രെയിനിൽ കയറിയിട്ട് പറഞ്ഞില്ല, ആ ട്രെയിനാണ് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയായിട്ട ട്രെയിൻ എന്ന്. എനിക്ക് തോന്നുന്നില്ല അതാണെന്നുള്ളത്. കാരണം ഇതില് സ്ലീപ്പർ ക്ലാസ്സിലൊക്കെ ഫുള്ള് ആളുകൾ ഇടിച്ച് കയറിയിട്ട് മോനെ, സ്ലീപ്പർ ക്ലാസ്സിലൊക്കെ ഫുള്ള് ആളുകളാണ്. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനറൽ കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് എത്രയോ ഫാർ ബെറ്റർ ആണെന്നാണ് എനിക്ക് പറയാം. ഞാൻ കയറിയ സമയം മുതൽ ആദ്യം നമുക്ക് ജനറൽ ടിക്കറ്റ് ആണ്. അപ്പൊ ഞാൻ സാധാരണ നമ്മളൊക്കെ ചെയ്യാറുള്ളത് ജനറൽ ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ അവിടെയുള്ള TTയെ കണ്ടിട്ട് TTയോട് സംസാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമുക്ക് സ്ലീപ്പർ കിട്ടാറുണ്ട്. അപ്പൊ ആ ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ നേരെ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിൽ കയറിയത്. സ്ലീപ്പറിൽ കയറിയപ്പോ എൻ്റെ പൊന്നോ, അവിടുത്തെ ഒരു അവസ്ഥ അറിയണത് അതിഭയാനകമായിട്ടുള്ള അവസ്ഥയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അമ്മാതിരി തിരക്ക്. അത് ഒന്ന് രണ്ടും കമ്പാർട്ട്മെന്റ് അല്ല, എല്ലാ കമ്പാർട്ട്മെന്റിലും ഒരുപോലെ ആളുകൾ തെങ്ങിക്കൂടി നിറഞ്ഞു നിൽക്കുക. ഫുള്ള് ജനറൽ ആളുകൾ, അതായത് ടിക്കറ്റ് എടുത്ത ആളുകളും ടിക്കറ്റ് എടുക്കാത്ത ആളുകളും ഒക്കെ ഈ സ്ലീപ്പർ ക്ലാസ്സിലാണ് കയറി യാത്ര ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ടിക്കറ്റ് എടുത്തവർക്ക് അവിടെ ഒരു വിലയില്ല, അത് ഒന്നാമത്തെ കാര്യം. അതിനുശേഷം പിന്നെ ഞാൻ അവിടെ കുറെ നേരം നിന്നപ്പോ ഈ ടിക്കറ്റ് ചെക്കർമാർ വരുന്നുണ്ട്. അവരിങ്ങനെ ഒന്ന് പെറ്റി കൊടുക്കുന്നുണ്ട്. അവർക്ക് ആരൊക്കെ പിടിക്കണമെന്നോ ആരൊക്കെ പെറ്റി കൊടുക്കണമെന്നോ ഒന്നും അവർക്ക് ഒരു ഐഡിയ ഇല്ല. അവരിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ അടുത്ത് വലിയ കട്ടിയുള്ള ബുക്കാണ്. ഈ ബുക്ക് ഇങ്ങനെ എഴുതി എഴുതി തീർക്കുക. അപ്പോ എന്റെ ബാക്കിൽ കാണാട്ടാ, അവിടെ TT എന്നിട്ട് എന്തൊക്കെയൊക്കെ എഴുതുന്നുണ്ട്. അതൊക്കെ മിക്കവാറും ഫൈൻ തന്നെ ആയിരിക്കും. കാരണം ഈ വണ്ടികളിൽ കയറുന്നത് ടിക്കറ്റ് ഉള്ള ആളുകളോ അല്ലെങ്കിൽ ജനറൽ ടിക്കറ്റ് ഉള്ള ആളുകളാണ് സ്ലീപ്പർ ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത്. പിന്നെ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് എവിടെയും കിട്ടാനില്ല, അതും വേറെ കാര്യം. അങ്ങനെ എന്നിട്ട് അവിടുന്ന് യാത്രയൊക്കെ തുടങ്ങി. പിന്നെ അവിടുന്ന് അങ്ങനെ പോന്ന് ഞാൻ അവിടുന്ന് കുറെ നേരം ആ ട്രെയിനിന്റെ ഉള്ളിൽ നിൽക്കണം നിർത്തണം എന്ന് പറഞ്ഞ ബാത്റൂമിന്റെ ഏകദേശം സൈഡിലാട്ടാ. വൃത്തി എന്ന് പറഞ്ഞ സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല ഈ ഇതില്. എന്തൊക്കെ ഇവരൊക്കെ തിന്നണാവോ, ഒരു ഐഡിയ ഇല്ല. അതൊക്കെ എന്നിട്ട് ആ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ആ ബാത്റൂമിന്റെ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് കയറാൻ പറ്റണില്ല. ഞാൻ എങ്ങനെയൊക്കെ ശ്വാസം പിടിച്ച് അവിടെ നിന്ന്. അവിടുന്ന് പിന്നെ ബാത്റൂമിന്റെ അവിടെ നിന്നിട്ട് പിന്നെ ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും ഞാൻ പതുക്കെ ഇറങ്ങി ഇറങ്ങി അപ്പുറത്തെ പ്ലാറ്റ്ഫോം, അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ പോയി നോക്കുമ്പോൾ അവിടെ ഇതിനേക്കാളും ശോകമാണ്. അങ്ങനെ ലാസ്റ്റ് ഞാൻ ജനറൽ കമ്പാർട്ട്മെന്റിൽ വന്നു. ജനറൽ കമ്പാർട്ട്മെന്റിൽ വന്നപ്പോൾ എനിക്ക് മറ്റുള്ള സ്ലീപ്പർ ക്ലാസ്സിൽ കയറിയതിനേക്കാളൊക്കെ എത്ര വലിയ സ്വർഗം കിട്ടിയ പോലെ ആയിട്ടാ സത്യം. കാരണം ജനറൽ കമ്പാർട്ട്മെന്റിൽ വന്നപ്പോഴാണ് അവിടെ തിരക്ക് കുറവ്. ബാക്കിയുള്ള സ്ലീപ്പർ ക്ലാസ്സിലൊക്കെ തിക്കി നിരക്കിയിട്ടാണ് ആളുകൾ നിൽക്കണേ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ജനറൽ കമ്പാർട്ട്മെന്റിൽ വന്നപ്പോൾ ഒന്നാമത് ഫൈനിന്റെ പ്രശ്നമില്ല, തിരക്ക് കുറവ്, സുഖം. അപ്പൊ പിന്നെ അങ്ങനെ നിന്ന്. പിന്നെ ഒരു മലയാളം അറിയുന്നൊരു ബംഗാളി ഉണ്ടായിരുന്നു. മൂപ്പര് കമ്പനിയായി. മൂപ്പരിനോട് സീറ്റൊക്കെ ഞാൻ റെഡിയാക്കി തരാറ്. ചിലരോടൊക്കെ നീക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നീക്കാൻ ഭയങ്കര മടി. നമ്മളെ കേരളമാണെന്നുണ്ടെങ്കിൽ ഇടിച്ചു കുത്തും ഞാൻ. പക്ഷെ നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ ഡയലോഗ് അടിച്ചിട്ടെടുത്തിട്ട് ചിലപ്പോൾ നല്ല പണി കിട്ടും. അപ്പൊ പിന്നെ ഞാൻ നീക്കാൻ പറഞ്ഞു, ഓ നീക്കില്ല എന്ന് പറഞ്ഞു. എന്നാ ഓക്കെ പറഞ്ഞു, ഞാൻ മാറിയത്. നമുക്ക് അത്രല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അവിടുത്തെ ഒരു ബംഗാളി പയ്യൻ സഹായിച്ചുകൊണ്ട് എനിക്ക് അവിടെ സീറ്റൊക്കെ കിട്ടി. അങ്ങനെ കുറെ നേരം അവിടെ ഇരുന്ന്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഹിജടകൾ വരികയാണ് ഇരുന്നത്. അത് നല്ല രസമാണ് ഇരുന്നിട്ടാ. ഹിജടകൾ ഒരു പട.
ഈ നോർത്ത് ഭാഗങ്ങളിലൊക്കെ ഇവർ നേരെ വണ്ടികളിൽ കയറുന്നത് കൂട്ടായിട്ടാണ് കേട്ടോ. കൂട്ടായിട്ട് വന്നിട്ട് എല്ലാവരോടും നമ്മളടുത്ത് വന്നിട്ട് നമ്മളെ ദേഹത്തൊക്കെ തൊട്ട് നമ്മളടുത്ത് പൈസ വാങ്ങിക്കും. പൈസ കൊടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഇവർ മോശമായിട്ട് പെരുമാറും, ചില സമയത്ത് ഇവർ കയ്യിൽ കിട്ടണമൊക്കെ എടുത്തു കൊണ്ടുപോകും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഈ ഒരു ബാഗിനുള്ളിലുള്ള കുപ്പി ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അവരെടുത്തു കൊണ്ടുപോവാണ്.
ഇവര് വരിക പിരിക്കുക, വരിക പിരിക്കുക, വരിക പിരിക്കുക, എല്ലാവരും പൈസ ഇങ്ങനെ വാങ്ങിക്കൊണ്ടാവാൻ നോക്കും. ഫസ്റ്റത്തെ ഒന്നിന് ഞാൻ കൊടുത്തു, ഒരു 20 ഉറുപ്പ് കൊടുത്ത്. പിന്നെ ഞാൻ നോക്കി ബാക്കിയുള്ളവരവസ്ഥ നോക്കി. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, നമുക്കിതിനെ പറ്റി അറിയില്ലല്ലോ. അതായത് ചില ആളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവരാണെന്നുണ്ടെങ്കിൽ കുറെ പൈസ പിടിച്ചു വാങ്ങും, കൂട്ടായിട്ട് വന്ന് ആക്രമിക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റി നമുക്ക് വലിയ ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റത്തെ ആൾക്ക് പൈസ കൊടുത്തിട്ട് പിന്നെ അങ്ങനെ നോക്കി ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്യണം നോക്കി. അപ്പൊ ചില ആളുകൾ കൊടുക്കുന്നില്ല, പിന്നെ ഞാൻ കൊടുക്കാനൊന്നുമില്ല. നമുക്കത് വരുന്നവർ, കാരണം അത്രയും ആളുകൾ വന്നോണ്ടിരിക്കുക. എല്ലാവർക്കും നമ്മൾ 20-30 വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കഴിയും, വണ്ടി അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേക്ക് പൈസ തീരും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായി അവിടുന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു രസമുണ്ടായി. അവിടെ ഒരു ഫൈറ്റ്, അതായത് ബംഗാളികളും ഉറുദുവോ ഏതൊക്കെ ഭാഷക്കാർ തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവിടെ പൂരടി സ്റ്റേഷനിൽ, അല്ല സ്റ്റേഷനിലല്ല, ഞാൻ ഫസ്റ്റ് കയറി സ്ലീപ്പർ കോച്ചില്.
চেহারা চেঞ্জ হয়ে যাবে। কি বলছো শুনছো? পুরো বাঙালিকে টানলে,
একদম এবারে একদম চামড়া ভালো করে দেবে একদম এবারে।
তুমি বাঙালিকে কেন টানলা?
হ্যাঁ, বাঙালি এইভাবে যায়।
আবার কি বলছো, বাঙালিকে নামিয়ে দেবো।
বাঙালি এত সাহিত্য বাঙালি না হবে।
হিম্মত নাই তোর বাবা।
তুই বাঙালি না হলে
তুমি কেন বললো? তুমি কেন বললো যে বাঙালিকে নামাই দেবো? কেন বলো? তুমি বললা, তুমি বললা, তুমি বললা যে বাঙালিকে নামাই দেবো। নামা তোর নামা, তোর বাবার মায়ের হিম্মত থাকলে নামা, মায়ের দুধ খেয়ে থাকলে নামা, আর বাপের হোল চুষে থাকলে তুই চল।
মিথ্যা কথা না কো। বেশি বেশি কথা,
তুই বেশি কথা বলবি। বাঙালিকে বাঙালিকে কেন টানলি?
একদম কথা আমার কাকা
বাঙালিকে কেন টানলি? তুই একা ও কি করেছে ওকে বল, তুই বাঙালিকে কেন টানলি? হ্যাঁ, তুই তুই এখন বাল বাঁকা করে নিস তুই। বাচ্চাটা কি বলছে? বাঙালি, পুরো বাঙালি গোষ্ঠীকে বলছে। হ্যাঁ,
തടയാനൊരു പോലീസുകാരില്ല, ചോദിക്കാനൊരു പോലീസുകാരില്ല, ഒന്നുമില്ല, TT ആരുമില്ല. ഇവര് കുറെ നേരം അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവര് ലാസ്റ്റ് നിർത്തിപ്പോയി.
എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്ലീപ്പർ ക്ലാസ്സുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ തിങ്ങി കയറുന്നതെന്നാണ്. അത് മാത്രമല്ല, ഈ ഒരു സ്ലീപ്പർ ക്ലാസ്സിൽ ആളുകൾ കയറിയാൽ പോലും അവരെ തടുക്കാനോ അല്ലാണ്ടെങ്കിൽ ഇറക്കി വിടാനോ ഒരു പോലീസുകാർ പോലും ആ ട്രെയിനിലില്ല എന്നുള്ളതാണ് സത്യം. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. അങ്ങനെ ഏതെങ്കിലും പോലീസുകാരോ TTമാരോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ഇവർ പുറത്തേക്കിടും.
അപ്പൊ നമുക്ക് ഫുഡാണ്.
ട്രെയിനിനുള്ളിൽ വൈകുന്നേരമാണ് കയറിയത്. അതുകൊണ്ട് തന്നെ ഏകദേശം രാത്രി ആയപ്പോഴേക്ക് നന്നായിട്ട് വിശന്നിരുന്നിട്ടാ. പക്ഷേ ട്രെയിനിൻ്റെ ഉള്ളിലത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് തന്നെ രാത്രി ഒന്നും കഴിച്ചില്ല, രാവിലെ ഒന്നും കഴിച്ചില്ല. ഉച്ചയായപ്പോഴേക്ക് നന്നായിട്ട് വിശന്നു. അതുകൊണ്ട് തന്നെ ഒരു മുട്ട ബിരിയാണി വാങ്ങിയിട്ട് തൽക്കാലം കഴിക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയായപ്പോഴേക്ക് തിരക്കൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയായിരുന്നു. പിന്നെ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് എന്തായാലും റെഡിയാവില്ല എന്നുള്ള സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഉള്ള ഏകദേശം സാഹചര്യം ഒത്തു കിട്ടിയപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിനുള്ളിൽ സമൂസക്കാരും പലതരം ഭക്ഷണക്കാരും വരും. സമൂസ എന്ന് കേട്ടപ്പോൾ ആദ്യം ഞാൻ കൊതിച്ചുകൊണ്ടെങ്കിലും പിന്നീട് ഞാൻ ആ സത്യം മനസ്സിലാക്കി. ഇതിനുള്ളിലുള്ള സമൂസ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യമൊക്കെ ഏകദേശം തീരുമാനമാവുന്നുള്ളത്.
लस्सी 10 का 10 का 10 का।
ട്രെയിനിനുള്ളിൽ മൊത്തം പാക്കിൻ്റെയും പാൻപരാക്കിൻ്റെയും മസാലകളുടെ ഒക്കെ ഒരു മണമാണ്. കൊത്തി നിറഞ്ഞു നിൽക്കണം ട്രെയിനിൻ്റെ ഉള്ളിൽ. ഈ മണം കൂടെ അടിച്ച് കയറുമ്പോൾ നമ്മളെ തലയ്ക്കൊക്കെ ഏകദേശം ഒരു പെരുപ്പ് കയറും കേട്ടോ. രാവിലത്തെ ഭക്ഷണം ഒരുപാട് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് കഴിച്ചപ്പോൾ തന്നെ ഏകദേശം ഒഴിവാക്കേണ്ടി വന്നു. ഭക്ഷണം ഒഴിവാക്കിയപ്പോൾ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം അതായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. പിന്നെ എനിക്ക് കിട്ടിയത് ചോറും ചിക്കൻ കറിയാണ്. അതിൻ്റെ കൂടെ രണ്ട് മുളകും ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഭംഗി കണ്ടിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ സത്യം എന്താ വെച്ചാൽ വായിൽ വെക്കാൻ കൊള്ളില്ലായിരുന്നു. അത് കഴിച്ചിട്ട് ആകെ ചടച്ചു പോയി എന്നുള്ളതാണ് സത്യം. ഈ ഒരു ഫുഡ് ഒരു കാ ഭാഗം മാത്രമാണ് ഞാൻ സത്യം പറഞ്ഞാൽ കഴിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കഴിച്ച ആ പച്ചച്ചോറ് മാത്രമാണ്. കറി അതിൻ്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അപ്പം കളയാൻ തോന്നും. വൃത്തിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഇന്ത്യൻ റെയിൽവേ 1000 വർഷങ്ങൾക്ക് പിന്നിലാണെന്ന് തോന്നിക്കൂട്ടാ. ഈ ട്രെയിനിൻ്റെ ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഞാൻ കർച്ചീഫ് എടുത്തിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്ത്. പിന്നെ ഇട്ട ടീഷർട്ടും വെച്ച് തൽക്കാലം ഒന്ന് മുഖം പൊത്തി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ക്ലോസറ്റിലും പൈപ്പിലൊക്കെ വെള്ളമുണ്ട്. എന്നാലും വെള്ളം ഒഴിക്കില്ലാന്ന് ആരോ ശപഥം ചെയ്തതുപോലെ നല്ല കട്ട കട്ടയായിട്ട് അതിനുള്ളിലൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. പക്ഷേ നമുക്കാരോടും പരാതി പരിഭവമൊന്നുമില്ല കേട്ടാ. കാരണം ഇന്ത്യൻ റെയിൽവേ കുറിച്ച് നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. കേരളത്തിന് പുറത്തുള്ള കഥകളും കാര്യങ്ങളൊക്കെ വർഷങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. ആരോടും പരാതി പറയാനൊന്നും നിന്നില്ല. വിൻഡോ സീറ്റിലവിടെ പോയി കുറേ നേരം ഇരുന്ന്.
അങ്ങനെ ഒരുവിധം ഏകദേശം ഞാൻ ഇരുന്നിരുന്നിരുന്ന് നേരം വെളുപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു രാത്രിയാണ് ഇരുന്നിട്ട് ഇന്നലെ. അതിനുശേഷം പിന്നെ പകല് ഭക്ഷണം കാര്യങ്ങളൊക്കെ അത് വേറെയാണായിരുന്നു. അപ്പോൾ നമുക്കെല്ലാം കൂടി ഒറ്റ വീഡിയോയിലൊന്നും പറഞ്ഞാൽ തീരില്ല, അറിയാലോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം കുംഭമേളയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇപ്പോൾ ഞാനുള്ളത് വിജയവാഡയിലാണ്. ഇനി അടുത്തത് പോകുന്നത് ഇദ്രാസ്, അങ്ങനെ ഏതൊരു സ്ഥലം ഞാൻ മാപ്പിൽ കണ്ടു. വലിയ പ്ലാനിങ് കാര്യങ്ങളൊന്നും ഇല്ല ഇളമാരെ. നമ്മൾ നേരെ മാപ്പ് നോക്കുക, പോവുക, അടുത്ത സ്റ്റേഷനിലേക്ക് പോവുക, സ്റ്റേഷനിൽ നിന്ന് അടുത്ത വണ്ടി നോക്കുക, അങ്ങനെയാണ് പോണത്. ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ ഇറങ്ങാൻ തോന്നി ഇറങ്ങുക, അതാണ് പ്ലാനിങ്. ഓക്കെ, നല്ല കാഴ്ചകളൊക്കെ കാണുന്നത് മാക്സിമം നമ്മൾ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കും. ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ ഫ്രം കരേക്കാടൻ VLOGGERS.